ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എങ്ങനെ പടക്ക് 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 പടക്ക്. ഇതെന്തുവാ?
ആ, അങ്ങനെ എന്നാ നിങ്ങൾക്കൊരു ടാസ്ക് തരാം.
ആ. എന്തുവാ പറയും?
ഇവരെ രണ്ടുപേരെ ഒന്ന്
ആ.
നിങ്ങൾ നനയാതെ ഇവരെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം, പറ്റുമോ?
ആ. കുളിപ്പിച്ചെടുക്കണം. പിന്നെന്താ?
ആ, എന്നാ പിന്നെ ആയിക്കോട്ടെ. ആ.
അപ്പം നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്. എനിക്ക് കഥ പറച്ചിലൊക്കെ പിന്നെ പറയാം, കഥയൊക്കെ പിന്നെ പറയാം.
ഇവരെ കുളിപ്പിക്കുമ്പോൾ നനയരുത്.
ഞാൻ നനയരുത്, ഞാൻ നനയാതെ ഇവരെ കുളിപ്പിക്കണം.
ആ.
കുളിപ്പിക്കാമല്ലോ ലിയോ കുട്ടാ. ഓക്കെ ആണാ? ഓക്കെ ആണാ?
ലേക്കക്കുട്ടി ഓക്കെ ആവും, പക്ഷെ ലിയോ കുട്ടൻ ഓക്കെ ആവും തോന്നുന്നില്ല.
ലിയോയൊക്കെ ഓക്കെ ആവും.
ലിയോ കുളിക്കാൻ തയ്യാറാണോ നീ?
ആ, കുളിക്കാൻ റെഡിയാണാ?
ആണോ?
കുളിക്കാൻ റെഡിയാണാ?
ലേക്ക, ലേക്ക,
റെഡിയാണെങ്കിൽ ആ എണീക്ക്. ഓക്കെ, നമുക്ക് എണീക്കാം. ഓക്കെ, അച്ഛനെ നനയ്ക്കരുത്, അച്ഛൻ്റെ മുണ്ടുടുപ്പൊന്നും നനയ്ക്കരുത്.
അച്ഛൻ നനയരുത് നീ കുളിക്കുമ്പോ.
നനയരുതെന്ന് പറഞ്ഞാൽ കൈ നനയും.
കൈയല്ല, അല്ല കുളിക്കരുത്.
ആ, ഞാൻ മുണ്ടുടുപ്പൊന്നും നനയാതെ നിങ്ങളെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. ലേക്ക വാടി, നീ ഇല്ലേ? ഓക്കെ ആണാ?
ലേക്ക ഓക്കെ ആണോടി?
അവളെ ഓക്കെയാ?
അവൾ ഡബിൾ ഓക്കെയാണ്, പക്ഷെ എവന്റെ കാര്യമാണ്.
ആ ഓക്കെ, ഞാൻ എല്ലാം എടുത്തോണ്ട് വരട്ടോ.
ലിയോ കുട്ടാ കുളിക്കാം, കുളിക്കാം. നമുക്ക് കുളിക്കുന്ന കാര്യം പറഞ്ഞാൽ ലിയോയ്ക്ക് കൊല്ലുന്ന പോലെ അറിയാം.
ആ, അപ്പോൾ
അത്ര ഇഷ്ടമുള്ള കാര്യമാണ് കുളിക്കുന്നത്.
അപ്പോൾ ഇന്ന് റെഡിയാണ്.
എന്നവൻ റെഡിയായി നിൽക്കുക കുളിക്കാൻ.
ഓ
ലേക്ക അവള് പിന്നെ കളിയാ,
ലേക്ക ഡി.
അവള് പിന്നെ കളിയാണ് കളി. ലിയോ കുട്ടാ ഓടല്ലേ, കുളിക്കണം. ആദ്യം എന്താ ചെയ്യണം? ആദ്യം ലേക്ക കുളിപ്പിച്ചങ്ങ് മാറ്റാം.
ആ, ലേക്കയെ കുളിപ്പിച്ച് മാറ്റാം.
ആ, ലേക്ക കുളിക്കാൻ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് നിൽക്കും. കുളിക്കാനൊക്കെ നല്ല മിടുക്കിയായിട്ട് നിൽക്കും. പക്ഷെ ലിയോ അങ്ങനെയല്ല.
ആ ഓക്കെ, ഞാൻ എല്ലാമൊക്കെ പറക്കി കൊണ്ട് വെക്കട്ടോ.
ലിയോയെ ആ ഓക്കെ, അത് കുളിക്കേണ്ടി വരും.
ശരി, ഓക്കെ. വാ ലിയോ വാ, നമുക്ക് ബക്കറ്റൊക്കെ പറക്കി കൊണ്ടുവരാം, പാത്രമൊക്കെ പറക്കി കൊണ്ടുവരാം.
ശരി, തുടങ്ങുമല്ലേ?
ആ തുടങ്ങാം. ആ മോട്ടറൊന്ന് ഓണാക്കിയേരാം.
അപ്പൊ ആദ്യം ലേക്കയാണോ?
ആദ്യം ലേക്കയാ.
ഇതാ ലിയോ ഇതാ വരുന്നുണ്ട് കേട്ടോ കുളിക്കാൻ തയ്യാറായിട്ട്.
ആ വരുന്നുണ്ട്. ആ ലേക്ക കുളി തുടങ്ങി.
ആഹാ, ഇവിടെ കുളി തുടങ്ങി.
ആ
പിന്നെ അല്ല, ആരാ ആദ്യം കുളിക്കുന്നത്? ഇപ്പൊ ലിയോ ആണ് ലേക്ക? രണ്ടിനും കുളിക്കാൻ തയ്യാറായല്ലോ.
ലേക്ക കുളി തുടങ്ങിയിട്ടുണ്ട്.
ലിയോ, ലിയോ കുളിക്കാൻ പോണടാ.
കുടയൊന്നും ചെയ്യരുത് കേട്ടാ. അവിടെ ഇരിക്കെ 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 ഇരിക്കെ.
ഇതൊരു ടാസ്കാ ലേക്ക.
ആ കുളിക്കാനാ കുളിക്കാനാ.
ഇത് മിക്കവാറും ലേക്ക തന്നെ നനയിപ്പിക്കും.
അവിടെ ഇരിക്കെ ഇരിക്കെ. ആ മക്കളവിടെ ഇരിക്കെ. ആ കുളിക്കാനാ.
ആരാണ്
ആരാണ് അച്ഛൻ നനയ്ക്കാതെ
മിടുക്കനായിട്ട് നിന്ന് കുളിക്കുന്നതെന്ന് അറിയണം.
കുളിക്കുന്നതെന്ന് അറിയാനാ.
നല്ല കൊച്ചാരാണെന്നറിയണം. കുളിക്കുമ്പോൾ നല്ല ശാന്തരായിട്ടുള്ള ആരാന്നറിയണം.
ഓ അയ്യ, അത് പറ്റത്തില്ല. അതല്ലേ ഇഞ്ഞു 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 എടി ഇങ്ങോട്ട് വാടി. അവിടെ ലേക്ക
ആ രണ്ടുപേരും നല്ല ശാന്തരാ.
വാ ഇവിടെ. ലേക്കഞ്ഞു വാ, അവിടെ ഇരിക്കേ ഇരിക്കേ.
എൻ്റെ കൊച്ചു മിടുക്കിയാ, നല്ല മോളല്ലേ അവള്. നല്ല മിടുക്കിയായിട്ട് കുളിക്കാനൊക്കെ സമ്മതിക്കും.
നല്ല മിടിക്കുക.
അവള് കുളിക്കാനൊക്കെ സമ്മതിക്കുന്ന നല്ല കൊച്ചാ.
ഓക്കെ. ഓ തുടങ്ങി. നല്ല നല്ല. ഞാൻ ഇത് ഇതിലോട്ട് ഇടട്ടെ. ഇനി സോപ്പിടണ്ടേ?
സോപ്പൊക്കെ തേച്ച് കുളിക്കണം.
ലിയോ കുട്ടൻ കുളിക്കുന്ന കാണാൻ, ലിയക്ക് കുളിക്കുന്ന കാണാൻ വന്നിരിക്കുകയാണ്.
ലേക്കക്കുട്ടി ശാന്തയാണ് കുളിക്കുന്ന കാര്യത്തിൽ.
അല്ല, പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവ് വന്ന് ഇരിക്കരുതെന്നാ. വാ ലേക്കഞ്ഞു വാ. അവിടെ ഇരിക്കേ.
കുത്തിയിരിക്കുന്നുണ്ടല്ലേ ഒന്ന്
എടി ഇങ്ങോട്ട് വാടി.
നേരെ ആക്കിയിട്ട്
ഇരിക്കേ ഇരിക്കേ. ആ ആ
തേച്ച് കുളിപ്പിക്കണം. ഞാൻ മോട്ടർ നിർത്തിയേച്ച് വരട്ടെ.
ഓ
ശാന്തകുമാരി കുളിക്കുകയാണ്.
ആ
ഈ കാര്യത്തിൽ മാത്രമേ ഞങ്ങൾക്ക് ഇത്തിരി ശാന്തതയുള്ളൂ.
കുളിക്കുന്ന കാര്യത്തിൽ.
കുളിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ എക്സ്ട്രാ ഡീസൻ്റാ.
ഡൗൺ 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 ലേക്ക് ഡൗൺ. കിടന്നോ, അങ്ങ് കിടന്നോ. കിടന്നോ, ആ കിടന്നോ.
ലിയോക്കുട്ട ഇതൊക്കെ കണ്ടുപിടിച്ചോണം കേട്ടോ.
കണ്ടുപിടിച്ചോളാം കേട്ടാ.
ലിയോ ലേക്ക് കുളിക്കുന്ന കണ്ടോ? നോക്ക്, നോക്കിക്കേ, കണ്ടാ? അങ്ങനെ ലേക്ക് കുളിക്കുന്ന നോക്കാൻ പറഞ്ഞപ്പോൾ നോക്കുന്നുണ്ടാ? കണ്ടാടാ മര്യാദയ്ക്ക് കിടന്ന് കുളിക്കുന്നത് അവള്.
ഇനി അങ്ങോട്ട് തിരിഞ്ഞടാ, അങ്ങോട്ട് തിരിഞ്ഞടക്കണം. ആ
ഒരു കാല് പൊക്കി പിടിച്ചിരിക്കുക കുളിക്കാനായിട്ട്.
കുളിക്കാൻ നിൽക്കുന്നേ.
വെള്ളം ഒഴിച്ചിടും, കൊച്ചിന് ചൂടെടുക്കുന്നുണ്ടായിരിക്കും. അതാ ദേഹത്തൊക്കെ വെയിൽ അങ്ങോട്ടാവുന്നേ ഉള്ളു ചൂട്. കുളിക്കാൻ കിടക്കുക.
ഓയ്
അതാ കിടക്കുന്നു, പോയി, താ പോയി.
എടാ പൊട്ട,
നീ എന്തിനാടാ ബഹളം വെക്കുന്നത്? നമ്മൾ കുളിക്കാൻ കിടക്കുമല്ലേ?
അവള് കുളിക്കാൻ കിടക്കല്ലേ? ആ കിടക്ക്
മക്കൾ കിടന്നോ അവിടെ?
കിടക്ക്. ഡൗൺ ഡൗൺ ലേക്ക ഡൗൺ. ഒന്നുമില്ല, ഡൗൺ ഡൗൺ.
ആ കിടന്നോ കിടന്നോ.
എവിടെ ആയിരുന്നേ?
അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡല്ലേ?
ഈ സൈഡായിരുന്നു അല്ല, ഈ സൈഡില്ല.
ആണോ? ആ എവിടെയാണേലും തേക്ക്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഡൗൺ ഡൗൺ. കിടന്നോ കിടന്നോ കിടന്നോ. ആ
ഇവിടെ മുഖത്ത് തേച്ചില്ല.
മുത്തൊക്കെ തെറ്റി.
ഇനി എണീപ്പിക്കും എന്റെ കൊച്ചിനെ, അങ്ങനെ കിടത്തി കുളിപ്പിക്കും.
കിടത്തേ കുളിപ്പിക്കുന്നത്.
അതാണ്.
ലേക്ക.
നീ ഇപ്പൊ ഓടുകയുള്ളൂ. അവള് മര്യാദയായിട്ടൊന്ന് കുളിച്ചതായിരുന്നു ആ ചെറുക്ക്.
യമുനായി കുഴപ്പമുണ്ടാക്കിയ. ലേക്കഞ്ഞു വാ.
കുളിപ്പിക്ക. അതാ പോയി. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
ലേക്കഞ്ഞു വാ, വാ ഇവിടെ, വാ ഇവിടെ, ഇനി വാ, വാ വാ വാ
മര്യാദ രാമത്തി കുളിച്ചു കഴിഞ്ഞതാ. നല്ല കൊച്ചായിരുന്നു കുളിച്ചതാ.
വാ, ഇവിടെ അവിടെ ഇരിക്കേ.
ആ, അവിടെ ഇരിക്കും, കുളിക്ക്. ആ, നല്ലോണം അങ്ങ് തലവഴിയൊക്കെ വെള്ളം ഒഴിച്ചൊന്ന് കുളിപ്പിച്ചോളാം.
കുളിച്ചിട്ട് പോയാൽ മതി.
എന്നാ കൊച്ചു മിടുക്കിയായിട്ടിരിക്കും. അവൾക്ക് കുളിക്കാൻ ഒരു വിഷമവും ഇല്ല അല്ലേ മക്കളെ? പാലൊക്കെ നല്ലോണം തേച്ച്.
മതിയല്ലോ. ലേക്ക് ഞാൻ നനയാതെ കുളിപ്പിച്ചിരിക്കുന്നു. അതുള്ളതാ.
ലേക്ക് നനയാതെ കുളിപ്പിച്ച.
നനയാതെ കുളിപ്പിച്ചിരിക്കുന്നു. ഇനി വാ, തല ഓർത്താ
എനിക്ക് തല കോർത്തിക്കൊടി,
വാ വാടി.
തല കോർത്തിട്ട്. ലേക്കയുടെ കാര്യത്തിൽ ഓക്കെയാ. പക്ഷെ ഇനി ലിയോ ലേക്ക രാജകുമാരി ഒരുക്കുന്ന കണക്ക് അവളെ കുളിപ്പിച്ചെടുക്കാം. ലിയോ ആണിപ്പോ ഇവിടെ ഒരു കൊടുങ്കാറ്റായിട്ട് വരുന്നത്, നോക്കിക്കോ.
വാ, ഇനിയിപ്പം പിന്നെ ഇനി ഇച്ചിരി ഏറടിക്കണ്ടേ? വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏറടിക്കാം, ഇച്ചിരി കാറ്റൊക്കെ അടിച്ച് ഉണക്കാം.
ആ വാ വാ, കാറ്റ് ഇച്ചിരി കാറ്റൊക്കെ അടിച്ചിട്ട് പോവാം.
വാ,
അവിടെ ഇരിക്കേ.
അത് ഞങ്ങൾക്ക് അത്ര പേടിയാ, അതുകൊണ്ടാ. ഇപ്പൊ കുഴപ്പമില്ല. ലിയോനെ കാറ്റടിച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് പേടി പാവം ചെയ്യുന്നുണ്ട്. മറ്റേ ചെവി ഇരിക്കുന്നുണ്ടോ? പേടിയുണ്ട്. ചെവി ഇരിക്കുന്നുണ്ടോ? പേടിയൊക്കെ ഉണ്ട്. അവന് സമ്മതിക്കുന്നു. ലിയോ, നിനക്ക് കുളിക്കണ? കുളിക്കോ നീ? അണ്ട ലേക്ക മര്യാദക്ക് കുളിച്ചു, നല്ല കൊച്ചായിട്ട് മര്യാദക്ക് തന്നെ കുളിച്ചു. ലിയോ കുട്ടനെ കുളിക്കണേ മര്യാദക്ക്, നല്ല കൊച്ചായിട്ട് കുളിക്കുവോ? കൊച്ചുമ്മ കൊച്ചുമ്മ ലേക്ക ഇങ്ങോട്ട് പേടിയാ, നോക്കാൻ പറ്റില്ല. അവൻ തിരിഞ്ഞാ അവളെ എന്തോ ചെയ്യുമെന്ന് പേടി. ആ, ഇങ്ങോട്ട് നോക്കിക്കേ.
മതിയാ മതിയാ? ആ, മതി, നോക്കോ.
ഓക്കെ, ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞു.
ആ, ഒന്നാമത്തെ ടാസ്ക് കഴിഞ്ഞ് ഞാൻ നനഞ്ഞിട്ടേ ഇല്ല.
നനഞ്ഞിട്ടില്ല.
ഇനി അടുത്തത്
ഇനി ലിയോ.
ലിയോ, ലിയോ വാ.
ആ, ചെല്ല്, കുളിക്കാൻ ചെല്ല്.
കുളിക്കണ്ടേ?
ആ, ഓക്കെ.
കുളിക്കണ്ടേ?
കേറ് കേറ് കേറ്, കുളിക്കാൻ കേറ്.
കേറി വാടാ.
അങ്ങോട്ട് കേറടേ. കാലൊന്ന് പൊക്കിയിട്ട് പിന്നെ താഴോട്ട് തന്നെ പോയി. മേലെ കയറി പോയർക്കാ.
കേറി വാ. ഇനി ഞാൻ എടുത്താക്കണോ?
ഇനി കുളിക്കണോ വേണ്ടെന്ന് ആലോചിക്കുവോ. ഇനി ഓടണോ എന്തോ ചെയ്യണോ അറിയാൻ വയ്യാതെ.
വാ ഇങ്ങോട്ട്. ആ, കേറി. ആ, ഇഞ്ഞ് വാ.
ആ, എങ്ങോട്ട് പോവാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, ലിയോ കുളിക്കാൻ പോവാണേ.
ലിയോ കുളിക്കാൻ പോവാ. ലിയോ ആണ്.
ആ, നിക്കണം, ഓടരുത്.
ഓടല്ലേ.
ലിയോ.
ലിയോ, ലിയോ ഇഞ്ഞ് വാ.
ഇതെന്നെ കുളിപ്പിക്കോ നീ? എടാ എടാ എടാ, അവിടെ വാ.
ദാ, ഇഞ്ഞ് വാരായി. ദാ.
എടേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എണീച്ചേ. വാ വാ വാ.
പോയി കുളിക്കടാ. കണ്ടാ ലേക്ക് കുളിച്ചത് നീ കണ്ടാ? ലേക്ക് കുളിച്ചത് കണ്ടാ?
ആ,
മക്കളെ പോയി കുളിച്ചേ.
അവിടെ ഇരിക്ക്.
ആ, കാലൊക്കെ പൊക്കി തരുന്നു കുളിക്കാൻ കൈയൊക്കെ.
ദാ.
ഓടിയാ. താ താ. ആ.
ലിയോ ഇഞ്ഞ്. ദാ.
അതാ ഇപ്പൊ പണി കിട്ടണ മിക്കവാറും എനിക്കാ. ആ, ഇത് പണി കിട്ടിയത് എനിക്കാന്നല്ലേടാ.
വാ വാ, വാ, വാ. കുളിക്കണം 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 കുളിക്കണം.
ദൈവമേ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
പിടി പിടി, വേണ്ട വേണ്ടേ. അയ്യോ, ദേഷ്യം വരുന്നു.
ദേഷ്യമൊക്കെ വരുന്നു. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
കുളിച്ചേ പറ്റൂ.
കുളിക്കണം കുളിക്കണം. കേറ്.
അങ്ങോട്ട് കയറി കുളിക്കാൻ.
എടാ കുളിക്കണ്ടേ?
അങ്ങോട്ട്
അവിടെ വെള്ളം പോവുക, പോയി കുളിക്കേ.
വെള്ളം കളയുന്നേ. നിക്കട്ടെ അവിടെ.
എടാ പോയി കുളിക്കേ. അവിടെ ലേക്ക് കുളിച്ചാണ്ടോ മിടുക്കിയായിട്ട്?
അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കേ അങ്ങോട്ട്.
മിടുക്കിയാ, മിടുക്കനാ, മിടുക്കൻ.
ഇരിക്കേ.
ലിയോ കുളിച്ചു കഴിയുമ്പോ അച്ഛനും കുളിച്ചിരിക്കണം. ആ പരിപാടി ആക്കണം കേട്ടോ ലിയോ കൂട്ടാ.
ഇരിക്കവിടെ. നിർത്തിക്കോ, നിർത്തിക്കോ. അതെ, സോപ്പ് തന്നെ.
താ ഓടുന്നു.
ലിയോ ഇഞ്ഞ് വാ.
മാന്തരുത് അവിടെ.
ഇതാ നിന്റെ അടുത്ത്.
ഇനി ഞാൻ ഇവിടെ മൊത്തവും വൃത്തിയാക്കി പറ്റൂ.
ലിയോ എണീക്ക്, വാ കുളിക്കാം. സോ സോ ആ സർവത്രേ വാ, സോപ്പിടണം. വാ ഇങ്ങോട്ട് വന്നേ. ഏയ് നല്ല മണ, എന്തൊരു മണമെന്നറിയാമോ ഈ സോപ്പ്? നീ ഒന്ന് നോക്കട്ടെ. നീ വന്നേ, നീ വന്നേ, നീ വന്നേ, നീ വന്നേ.
ആ പോയി കുളിക്ക്, പോയി കുളിക്ക്.
ആ
നല്ല മണമായിരിക്കടാ നിന്നെ. ഓടിച്ചല്ലേ ലേക്ക് ഓടി വരുന്നു.
ഇതാ ഇതേണ്ട ഒരാൾ വരുന്നു. ആ എന്താ ഒരാൾ നാക്കോട് അവളിപ്പോഴാ അറിഞ്ഞത്. ഏയ് മാറ് മാറ്.
നീ കുളിച്ചാണേ, ഇങ്ങോട്ട് മാറ്.
എന്താ എന്തൊരു മണമെന്നറിയാമോ?
ആ
കണ്ട എവക്ക് കൊടുക്കുമ്പോ ഞാൻ. വാ, ഓടി വാ, ഓടി വാ, ഓടി വാ.
ലിയോ ചെല്ലേ, പോയി കുളിക്കേ.
നീ വാ. ആ നീ വന്നാണ്, നീ വന്നാണ്. ആണോ? നല്ല മണമുണ്ടോ നോക്കി. ആ നല്ല മണോ മണോ. അവൻ മൂക്ക് മൂക്ക് ഇങ്ങനെ ആക്കിയാണ്ടാ. ആ ആണോ? ഓക്കെ ഓക്കെ,
മണമുണ്ടോ നോക്കി.
മണമുണ്ടോ നോക്കിയേ.
എനിക്ക് മണം.
ഓ തുടങ്ങി.
ആ ആ ഇപ്പൊ ആര് കുളിക്കുമെന്ന് അറിയണം. രണ്ടുപേരും കുളിക്കണം. അപ്പം ലിയോട് കിടക്കാൻ പറഞ്ഞു, അവൻ കിടക്കുമെന്ന് അറിയാമല്ലോ.
ഇച്ചിരി സോപ്പ് ഇട്ട് നോക്കട്ടെ.
കുളിക്കാനായിട്ട് കിടക്ക, സോപ്പിടാൻ. ലിയോ കുട്ടാ അവിടെ കിടക്ക് കുളിക്കാൻ. സോപ്പിട്ട് തേക്കട്ടെ, സോപ്പ് തേക്കട്ടെ. എൻ്റെ ലേക്ക് കിടന്നുണ്ടോ കുളിക്ക് സോപ്പൊക്കെ തേക്കാനായിട്ട്.
അവിടെ ഇരുന്നേ, ഇരിക്കേ.
നന്നായിട്ടൊന്ന് പതപ്പിക്കണം. എന്താ പതയെല്ലാം കൂടെ ഇങ്ങനെ പൊങ്ങി വരണം. നന്നായിട്ടൊന്ന് പതപ്പിച്ചേനെ.
ഇനി വാ. ലിയോ ഇങ്ങോട്ട് വാന്നേ, കുരുത്തക്കേട് കാണിക്കാൻ നിൽക്കല്ലേ. അവിടെ ഇരിക്കേ, ഇരിക്കേ.
എടാ ഇരിക്കടാ. അവിടെ കളിയാ.
ലിയോ ഇരിക്കേ. ഇരുന്നേ ലിയോ കുട്ടാ, ഇരുന്നേ, ഇരിക്കേ. ഡൗൺ ഡൗൺ വേണ്ട, ഡൗൺ, കൈയൊന്നും എടുക്കണ്ട.
അതൊന്നും ഡൗൺ ഒന്നും എനിക്ക് വയ്യ.
Down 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 down. ആ ആ കിടന്നോ, അങ്ങ് കിടന്നോ. ആ ആ അച്ഛൻ ഇങ്ങനെ തേച്ച് തരാം. കൈ ഇങ്ങോട്ട്. ഓക്കെ, മിടുക്കൻ.
ഓ
ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ. ആ വെടിയുണ്ട് വെടിയുണ്ട്. Tissue tissue tissue. ആ വെടിയുണ്ട് വെടിയുണ്ട് വെടിയുണ്ട്.
ഈ കൂട്ടം കുളിക്കാൻ കിടക്കുകയാണ് മര്യാദ രാമനായിട്ട്.
കിടന്നോ കിടന്നോ കിടന്നോ.
ഈ കൂട്ടനെ ഒന്ന് സോപ്പിനകത്തൊന്ന് പതപ്പിച്ചെടുക്കണം അല്ലേ ലിയോ? നിന്റെ ഒരു ഓട്ടം.
ഇനി മോട്ടർ ഒന്ന് ഓണാക്കി, മോട്ടർ ഒന്ന് ഓണാക്കിയേ. ഞെ, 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 ഞെ. ഓഹോ ഓ ലിയോ ഡാ,
ഡേ, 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 ഡാ, എടാ, ഇവിടെ.
ഇതെന്തോ കാണിക്കുന്നേ? വാ. ഡേ.
അയ്യോ. എടാ, ഇറക്കാ. എടാ, ചുമ്മാ ഇരിടാ, പട്ടി. അയ്യേ, എന്നെ അങ്ങനെ കുളിപ്പിക്കാൻ പറഞ്ഞത് നിന്നോട്?
വാ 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 വാ.
എടാ, അച്ഛനെ കുളിപ്പിക്കണം, അതാ ടാസ്ക്. അവൻ എന്റെ ദേഹത്താ കൊണ്ട് തേച്ചത് മൊത്തം.
ഓഹോ ഡാ വാ, ഇങ്ങോട്ട് വന്നാണ്. ഡാ. ലിയോ നിക്കടാ അവിടെ. എന്തിയേ?
വേണ്ട വേണ്ട. എടാ കുളിക്കടാ. എടാ നിക്ക്, സോപ്പ് വെച്ചിട്ട് നിൽക്കുവാണോ? വെള്ളം പോവാ.
സോപ്പ് സോപ്പ് തേച്ചിട്ടാണോ നിൽക്കുന്നേ?
വാ വാ വാ, കുളിക്കൂ കുളിക്കൂ.
ദേ.
വെള്ളം പോവാർക്കാ. പിടിച്ചോ പിടിച്ചോ. ഇട പോയി കുളിക്കാൻ. ലിയോ പിന്നെ വിളി വിളി വിളി, വെള്ളം പോവാ.
ലിയോ ഇങ്ങ് വാ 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 മക്കളെ വന്നേ. ലിയോ ഇവിടെ.
പോയി കുളിക്കും.
നമുക്ക് കടയിൽ പോകണം, കടയിൽ പോകണം, കടയിൽ പോകണം. വന്ന് കുളിച്ചിട്ട് കടയിൽ പോകാൻ പറ്റൂ.
എണ്ടേ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ട്.
കടയിൽ പോകണം.
വാ,
എടാ കട.
പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഉണ്ടേ.
ആ ചിക്കൻ മേടിച്ചു തരാം. ചിക്കൻ ചിക്കൻ വേണോ നിനക്ക്? ചിക്കൻ വേണമെങ്കിൽ വാ, ഓടി വാ. ചിക്കൻ വേണമെങ്കിൽ വാ. ദാ ഇവിടെ എടീ, ലിയോയ്ക്കും കൂടെ കൊടുക്കേ ചിക്കൻ. ആണ് ഇവിടെ ഇരിക്കുന്ന ചിക്കൻ.
വാ വാ വാ.
ഓടി വാ, ഓടി വാ, വാ വാ. ആണ് ചിക്കൻ ആയിരിക്കുന്നു.
അവിടെ ഒരു ചിക്കനും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല.
നീ ഒന്ന് പിടിച്ചോ.
എനിക്ക് വയ്യ, ഞാൻ ഇതിനിടെ നിക്കടാ അവിടെ. ആ ആ പിടിച്ചിട്ടുണ്ട്. പോയി കുളിക്കടാ.
വാ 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 വാ. കേറ്. നല്ല മണമുള്ള സോപ്പൊക്കെ ഇട്ടല്ലേ കുളിക്കുന്നത്. ഇരിക്ക്, ഇരിക്കവിടെ ഇരുന്നേ. ഓർഡർ ഓർഡർ അമ്മാവാ. ഓ
നനഞ്ഞാ?
നനഞ്ഞ് ഞാൻ നല്ല വരുവായി. ഇവനെ കുളിപ്പിച്ചാ നനയും. ആ ഇനി ആ ടവലും കേട്ടോ.
അടിപൊളി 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 കേട്ടാ. അച്ഛൻ കുളിച്ചല്ലേ, ഇനിയിപ്പോ
വാ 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 വാ.
ഓടരുത് ലിയോ.
ഡാ. ലിയോ ഇങ്ങോട്ട് വരുന്ന തല ഓർത്തണം. ലിയോ തല ഓർത്താൻ വരുന്നാ നീ.
തലയൊക്കെ തോർന്ന് നമുക്ക് റെഡിയാ.
എൻ്റെ മുണ്ടിലാ തല ഓർത്തുന്നേ. ഇങ്ങോട്ട് വാ, തല ഓർത്തട്ടെ.
എൻ്റെ ദേഹത്ത് തേക്കണ്ട തേക്കണ്ട തേക്കണ്ട. പോടാ പോടാ. ആ അത് തന്നെ അച്ഛൻ്റെ ദേഹത്ത് തേച്ചു. എന്താ കാണിക്കുന്ന വേല? തോരപ്പൻ തോരപ്പ.
കുഴപ്പമുണ്ട്.
എന്നാലും അവിടെ ഇച്ചിരി തുടയ്ക്കണം.
ആ, എന്റെ അകത്തോട്ട് തുടങ്ങി ഉടനെ.
വാ ഇങ്ങോട്ട്. ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. ഇരിക്ക്.
ലേക്കോ. ഇപ്പൊ നനഞ്ഞല്ലോ, സമ്മതിച്ച് ടാസ്ക്.
നനഞ്ഞു, മൊത്തം നനഞ്ഞു.
മൊത്തം നനഞ്ഞു. ലിയെ കൊണ്ട് നനയിച്ച്.
അതറിയാം, എനിക്കറിയാം. നീയെ കുളിപ്പിച്ചാ നനയും.
ഓക്കെ.
ഇനിയിപ്പോ ഒരാളൂടെ ഉണ്ട് കുളിക്കാൻ.
കുളിക്കാൻ
അപ്പൊ ആളിനെ കുളിക്കണമെങ്കിൽ ലേക്ക് അങ്ങ് അകത്ത് കയറ്റി പറ്റത്തുള്ളൂ.
ലച്ചുമ്മ ഇച്ചിരി അകത്തോട്ട് കയറി മക്കളെ, പിന്നെ കളിക്കാം.
ആ ആ ആ ഡി ഡി, അവിടുന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓ ആ ആ ദേ, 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 ആരാ വന്നേ നോക്ക്. ആ ആ ഡി, ആരാ വന്നേ നോക്കായി.
ചെല്ല് ചെല്ല്. അവൻ്റെ പുറത്തേക്കാൻ വരുവാ.
ആ, തേക്കാൻ പറ്റുമോ? നോ ലേക്ക് നോ. നമ്മൾ കളി നിർത്തി,
ഇല്ലെന്ന്.
കളി നിർത്തി.
മതി മതി, ഇനി മക്കളെ അകത്ത് കയറിയിരുന്നേ. ആണ്ടേ പൂപ്പി ഒന്ന് കുളിപ്പിക്കട്ട്.
വാ വാ വാ. ലേക്ക് വാ, ഇച്ചിരി നേരം അകത്ത് കയറി.
ഇനി പൂപ്പി അകത്ത് പോ.
അകത്തോ പൂപ്പി ഒന്ന് കുളിപ്പിക്കട്ടെ.
ഇനി ഇച്ചിരി പൂപ്പി ഒന്ന് കുളിപ്പിക്കട്ടെ. ആ, അകത്ത് കയറിയ കഥ അടച്ചേര്.
ആ പൂപ്പി ഒന്ന് കുളിപ്പിക്കട്ടെ.
പൂപ്പിയോ അകത്ത് കയറിപ്പോ.
പൂപ്പി ഒന്ന് ഇറക്കട്ടെ. അകത്ത് അകത്ത് കയറിക്കോ.
അടച്ചോ അടച്ചോ.
ആ, എത്ര അനുസരണ നോക്കാം. അവൾക്ക് മനസ്സിലായി അവളുടെ കൺട്രോൾ തെറ്റും.
ആ, അത് മനസ്സിലായി. എന്നാ അവക്ക് തന്നെ അറിയാം.
പൂപ്പിയെ കണ്ട കൺട്രോൾ തെറ്റും നോക്കറിയാം. പൂപ്പിയെ കണ്ട കൺട്രോൾ തെറ്റുമെന്ന് അറിയാം. പൂപ്പി ഇറക്കട്ടെ.
അതുകൊണ്ട് അവൾ അതുകൊണ്ട് മനഃപൂർവ്വം അകത്ത് കയറി.
ആ, അകത്ത് കയറിപ്പോയതാ.
ആ മക്കളെ ഇത്തിരി നേരം അവിടെ ഇരിക്കണം കേട്ടാ.
ആ, ഇപ്പൊ വരും, ഇപ്പൊ വരും. പൂപ്പി ഒന്ന് ഇറക്കട്ടെ. കാര്യം പറയേ. ആ ആ, അടുത്ത ആള് വന്നു.
അടുത്ത ആള് വന്നിട്ടുണ്ട്.
ആ, വാ വാ പൂപ്പി വാ, ഇഞ്ഞു വാ, വാ ഇങ്ങോട്ട്.
ചെല്ലി പോയി കുളിക്ക്. പോയി കുളിക്കാം കുളിക്കാം, പോയി കുളിക്ക്.
വന്നേ പൂപ്പി, ഇഞ്ഞ് വന്നേ. ആ വാ, നീ കയറി വാ. ആ ആ, കയറി വാ, കയറി വാ, കയറി വാ.
കയറി കയറി, ചാടി കയറി ചാടി കയറി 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 കയറി.
ആ, കയറി വാ, കയറി വാ. ആ ആ, വാ വാ. ആ, ഇങ്ങോട്ട് വന്നേ. ആ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കേ പൂപ്പി, ഇരിക്കേ.
ഉപ്പി ഇരിക്കേ. ഉപ്പി കുളിപ്പിക്കട്ടെ.
ഈ പൂപ്പിയുടെ സ്ഥിതി എന്താണെന്ന് അറിയത്തില്ല.
ഉപ്പി ഓടല്ലേ, കുളിക്കണം. പൂപ്പി കുളിക്കണം, പൂപ്പി കുളിക്കണം. പൂപ്പി ദേഹത്തെ കഴുക്കൊണ്ട് കുളിക്കണം, ഓടരുത്.
ഓ
കുപ്പിക്കൊച്ചേ കുളിക്കണ്ടേ? ഇനി അവിടെ കൂടെ കുളിപ്പിച്ചെടുക്കുമ്പോൾ ഓക്കെ ആവും. ഈ മക്കളും കുളിച്ചിട്ടോ കേട്ടാ. ഓക്കെ, ശരി.